വയനാട് ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ മേഖലയിൽ ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചു. ഏഴാം നാളത്തെ തെരച്ചിലാണ് ഇന്ന് ആരംഭിച്ചത്. പന്ത്രണ്ട് സോണുകളിലായി അൻപത് പേർ വീതമുള്ള സംഘങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. സൈന്യവും ഇന്ന് തെരച്ചിലിന് സഹായിക്കും. ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുന്നതുവരെ തെരച്ചിൽ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി തെരച്ചിൽ പ്രവർത്തനവും സംസ്ഥാന ഭരണകൂടത്തിന് കൈമാറാനാണ് സൈന്യത്തിന്റെ തീരുമാനം. തെരച്ചിൽ നടത്തുന്ന ഓരോ ടീമിലും fire force, S D R F, N D R F സംഘങ്ങൾ എന്നിവരുമുണ്ട്. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കണ്ടെടുത്ത ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പരിശോധന നടത്തുന്നത്. രക്ഷപ്പെട്ടവരോ ബന്ധുക്കളോ എത്തി മൃതദേഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഇടങ്ങളിലും തെരച്ചിൽ നടക്കും. ഇന്ന് തമിഴ്നാടിന്റെ സംഘവും സഹായത്തിനെത്തിയിട്ടുണ്ട്. തമിഴ്നാടിന്റെ അഞ്ച് കഡാവർ ഡോഗുകളെ ഇന്നത്തെ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം നിറഞ്ഞ ഗ്യാസ് സിലിണ്ടറുകൾ തെരച്ചിലിന് വെല്ലുവിളിയാകാറുണ്ട്. പല വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ഒഴുകിവന്ന ഇരുപത്തിയേഴ് ഗ്യാസ് സിലിണ്ടറുകളാണ് മണ്ണ് നീക്കം ചെയ്തപ്പോൾ ലഭിച്ചത്. മണ്ണിൽ പുതഞ്ഞ ഇനിയും സിലിണ്ടറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ കരുതലോടെയാണ് ഉപയോഗിക്കുന്നത്. ലഭിച്ച സിലിണ്ടറുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ഇന്നും ഡ്രോൺ, റഡാർ പരിശോധനകളുണ്ടാകും. ദുരന്തത്തിൽപ്പെട്ടവരുടെ വിവരങ്ങൾ തദ്ദേശ വകുപ്പ് ശേഖരിക്കും. മേഖലയിൽ നിന്നും കാണാതായവരെക്കുറിച്ചുള്ള വിവരശേഖരണം, പട്ടിക തയ്യാറാക്കൽ, ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനം, നാശനഷ്ട കണക്ക് തയ്യാറാക്കൽ, കൌൺസിലർമാരുടെയും മാലിന്യ ശേഖരണ പ്രവർത്തനങ്ങളുടെയും ഏകോപനം തുടങ്ങിയ വിവിധ ചുമതലകളും വകുപ്പ് ഏറ്റെടുക്കും. മന്ത്രി എം ബി രാജേഷിന്റെ അധ്യക്ഷതയിൽ തദ്ദേശ വകുപ്പിന്റെ ഉന്നതതല യോഗം തിങ്കളാഴ്ച രാവിലെ കൽപ്പറ്റയിൽ ചേരുന്നുണ്ട്. തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ ഓൺലൈനിൽ കിട്ടുന്നതിനാൽ ഇവ ലഭ്യമാക്കാൻ മറ്റ് തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നവരുടെ പുനരധിവാസം, നിലവിലുള്ള വീടുകളുടെയും കിണർ ഉൾപ്പെടെയുള്ള കുടിവെള്ള സ്രോതസ്സുകളുടെയും ശുചീകരണം തുടങ്ങിയവയ്ക്കും വകുപ്പ് മുന്നിട്ടിറങ്ങും. കുടുംബശ്രീയുടെ സഹായവും ഉണ്ടാകും. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ആരുടേതെന്ന് കണ്ടെത്താനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കായി ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രക്തപരിശോധനയ്ക്ക് തയ്യാറായിട്ടുള്ളവർക്ക് കൌൺസിലിംഗ് നൽകിയ ശേഷമാണ് സാമ്പിൾ ശേഖരിക്കുന്നത്. മക്കൾ, പേരക്കുട്ടികൾ, മാതാപിതാക്കൾ, മുത്തച്ഛൻ, മുത്തശ്ശി, അച്ഛന്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങൾ തുടങ്ങിയ അടുത്ത രക്തബന്ധമുള്ളവരുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി ശേഖരിക്കുന്നത്. ജില്ലാ ആശുപത്രിയിലെ blood bank medical officer doctor Binuja മെറിൻജോയുടെ നേതൃത്വത്തിൽ മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും പഞ്ചായത്ത് ഹാളിലുമാണ് രക്തസാമ്പിളുകൾ ശേഖരിക്കുന്നത്. അടുത്ത ദിവസം മുതൽ മേപ്പാടി എം എസ് എ ഹാളിലും രക്തസാമ്പിൾ ശേഖരിക്കും. ദുരന്ത മേഖലയിൽ യു എൽ സി സി എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജി ഐ എസ് മാപ്പിംഗിൽ തകർന്ന ഇരുപത്തിയഞ്ച് കെട്ടിടങ്ങൾ കണ്ടെത്തി. വീടുകളും മറ്റു കെട്ടിടങ്ങളും ഉൾപ്പെടെയാണിത്. ഊരാളുങ്കൽ സൈബർ പാർക്കിലെ ഊരാളുങ്കൽ ടെക്നോളജിക്കൽ സൊല്യൂഷൻസിന്റെ അനന്തുവിന്റെ നേതൃത്വത്തിലാണ് മാപ്പിംഗ് നടന്നത്. പുഞ്ചിരിമട്ടത്തെ തകർന്ന വീടുകൾ, പുഴയുടെ സ്ഥാനം തുടങ്ങിയ വിവരങ്ങൾ കണ്ടെത്താനാണ് മാപ്പിംഗ് നടത്തിയത്. നേരത്തെയുള്ള സാറ്റലൈറ്റ് മാപ്പും അതിനുശേഷമുള്ള ഡ്രോൺ പരിശോധനയിലെ വിവരങ്ങളും അടിസ്ഥാനമാക്കിയാണ് പരിശോധന ശക്തമാക്കിയത്. ഇവ തമ്മിൽ താരതമ്യം ചെയ്തുള്ള മാപ്പ് കിട്ടിയ ശേഷം ഞായറാഴ്ച വൈകിട്ടോടെയാണ് മാപ്പിംഗ് തുടങ്ങിയത്. News desk, Kerala Kaumudi.